ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും ക്രിസ്മസൊക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? എൻ്റെ ക്രിസ്മസ് ഈ പ്രാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഞാൻ ആക്ച്വലി നാട്ടിലാണ് ഉള്ളത്, ഇപ്പോൾ വെക്കേഷനിലാണ് ഉള്ളത്. അപ്പം നാട്ടിലായത് കൊണ്ട് തന്നെ വൈകുന്നേരത്തെ കുർബാനയ്ക്കൊക്കെ പോകാനും വീട്ടിൽ അനിയത്തിയും കുടുംബമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ മനോഹരമായിട്ട് തന്നെ ക്രിസ്മസൊക്കെ ആഘോഷിക്കാൻ പറ്റി ഇത്തവണ. ഏഹ് നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിരുന്നു. എനിക്ക് ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ഇത്തവണത്തെ ക്രിസ്മസിന് ഒരു സംതിങ് സ്പെഷ്യലായിട്ടൊരു കാര്യം നടന്നു. വേറൊന്നുമല്ല, ഞങ്ങളുടെ ഈ യൂണിറ്റുകളുണ്ടാവുമല്ലോ, നമ്മുടെ ചർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള യൂണിറ്റുകളിൽ കരോള് പോകുന്ന ഒരു സമയത്ത് ഏഹ്, യാദൃശ്ചികമായിട്ട് എനിക്ക് സാന്താക്ലോസ് ആവേണ്ടി വന്നു. ഞാൻ ഇതുവരെ ആക്ച്വലി അങ്ങനെ ഒരു വേഷം കെട്ടിയിട്ടില്ല. അപ്പം ഈ കരോളിൽ പോകുമ്പോൾ ഞാൻ കരോളിൻ്റെ ഭാഗമായിട്ട് ചേരാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷേ അവിടെ വെച്ച് എനിക്ക് നിർബന്ധിതമായി എന്ന് വേണമെങ്കിൽ പറയാം, ഉം, അങ്ങനെ ഒരു പാപ്പയാവേണ്ടി വന്നു. പക്ഷേ വൺസ് ഞാൻ പാപ്പയായി മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ മുഖംമൂടിയൊക്കെ കെട്ടി ഏഹ്, ആ ഒരു കോസ്റ്റ്യൂമിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ റിയലി അത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ഞങ്ങൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ, ആക്ച്വലി സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളിങ്ങനെ കുറേ വീടുകളിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഈ വീടുകളുടെ അടുത്തൊക്കെയുള്ള, ഞങ്ങൾ മെയിൻലി നമ്മുടെ യൂണിറ്റിൽ ഭാഗമായിട്ടുള്ള വീടുകളിൽ മാത്രമാണ് നമ്മൾ കരോൾ പോവാറ്. അപ്പോൾ അവിടെ മറ്റു മതസ്ഥരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം ആ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ ചെറിയ കൊച്ചുങ്ങളും കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. സാന്റേനെ കാണുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണല്ലോ. അപ്പം ഞാൻ അവരെ എല്ലാം വിഷ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ അടുത്തേക്ക് ചെന്ന് അവർക്ക് മുട്ടായിയൊക്കെ കൊടുക്കാനൊക്കെ ഞാൻ ശ്രമിച്ചു. അപ്പോൾ അവർ അവരുടെ കണ്ണുകൾ ഭയങ്കര തിളക്കമായിരുന്നു, ഭ- ഭയങ്കര സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് ആ കുട്ടികൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു പാപ്പ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു, അവർക്ക് മുട്ടായികൾ കൊടുക്കുന്നൊക്കെ. അപ്പം ഏഹ്, എനിക്ക് തോന്നുന്നു അവരുടെ ലൈഫിൽ ചിലപ്പോൾ അത് ഭയങ്കര ഒരു പ്രീഷ്യസ് മൊമെൻ്റ് ആയിരിക്കും. അവർ ചിലപ്പോൾ ഒരു പക്ഷേ എത്ര വലുതായാലും ആ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കാൻ മതി. അപ്പം ഏഹ്, പിന്നെ ഞാൻ ഏഹ്, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് അങ്ങോട്ട് ഇന്നായി. പിന്നെ ഡാൻസും പരിപാടികളൊക്കെ ആയിട്ട് ഏഹ്, കെങ്കേമമായിട്ട് പോയി. എനിക്ക് തന്നെ ഭയങ്കര നമ്മൾ ആ ഒരു മൂഡിലേക്ക് എത്തി. അറിയാലോ, കരോൾ എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും സന്തോഷമുള്ള കാര്യം. പക്ഷേ അവിടെ പോലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴികളിലൊക്കെ ഈ പറഞ്ഞ പോലെ ഏഹ്, ചില ഹോസ്പിറ്റലുകളുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലുകളുടെയൊക്കെ മേളിൽ അവിടെ താമസിക്കുന്നവർ, രാത്രി താമസിക്കുന്നവരൊക്കെ അവിടെ നിന്ന് വിഷ് ചെയ്യുന്നു, കൈവീശി കാണിക്കും. അപ്പം ഞാൻ അവരെയൊക്കെ ഓരോരുത്തരെയും നോക്കി വിഷ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഞങ്ങളുടെ റോഡുകളിലൂടെ പോയ വാഹനങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ വിഷ് ചെയ്യാനൊക്കെ ശ്രമിച്ചു. അപ്പോൾ അവരൊക്കെ ഭയങ്കര സന്തോഷം അവരുടെയൊക്കെ മുഖത്ത് കാണാൻ പറ്റി. അപ്പം അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു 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 അൾട്ടിമേറ്റ് സന്തോഷം നൽകിയൊരു കാര്യമായിരുന്നു. കാര്യം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മളിപ്പം ഏതൊരവസ്ഥയിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഏതൊരു വേഷത്തിലാണെങ്കിലും ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും മറ്റുള്ളവരിലേക്ക് ഇറങ്ങി ചെല്ലാനും അവർക്കൊരു ചെറിയ സന്തോഷം കൊടുക്കാനൊക്കെ സാധിക്കും ആർക്കാണെങ്കിലും. പ്രത്യേകിച്ച് ഞാൻ മുഖം മൂടിയും കൂടി വെച്ചപ്പോഴേ എനിക്ക് കുറച്ചും കൂടി സ്വാതന്ത്ര്യം കിട്ടി, മനസ്സിലായോ? ഞാനെന്ന വ്യക്തിയല്ലായിരുന്നു അവിടെ, ഞാനൊരു സാൻഡയായിട്ട് മാറിക്കഴിഞ്ഞായിരുന്നു. അപ്പം ഞാനത് ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് അവിടെ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഡാൻസ് കളിക്കുമ്പോഴും അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരിലേക്ക് ഇൻട്രാക്ട് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു ഫ്രീഡം കിട്ടി. പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മുടെ നമ്മുടെയൊക്കെ നമുക്കൊക്കെ ഒരു മുഖംമൂടി ഉണ്ടെന്ന് അല്ലേ? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേറെ ഒരാളെ നിലനിർത്തിക്കൊണ്ടാണ് പലപ്പോഴും ആൾക്കാരെ മുഖംമൂടിയിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചേരുക എന്ന്. ഇത് നേരെ തിരിച്ചായിരുന്നു. മുഖംമൂടി വെച്ചിട്ട് ഉള്ളിലുള്ള എനിക്ക് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അല്ലെങ്കിൽ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ കിട്ടിയൊരു സാഹചര്യമായിരുന്നു. അപ്പം ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. അപ്പം ചുമ്മാ അതിങ്ങനെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ഒരു വർഷം കഴിയാൻ പോവുകയാണ്. അടുത്ത വർഷത്തിൽ എല്ലാവർക്കും നന്മകൾ മാത്രം സംഭവിക്കട്ടെ. അപ്പം നമ്മൾ ഇത്രമാത്രം ചിന്തിക്കുക, നമ്മൾ ഏതൊരവസ്ഥയിലാണെങ്കിലും ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും മറ്റുള്ളവരിലേക്ക്, ജനങ്ങളിലേക്ക്, കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവർക്ക് കണ്ണുകളിലും അവരുടെ മുഖത്തും ഒരു ചെറിയ പുഞ്ചിരി വിരിയിക്കാനും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പോവാണേ, പിന്നെ കാണാം. ബൈ.